വക്ര വക്ര.
കെ സുരേന്ദ്രൻ BJPയിലെ സാമ്പത്തിക വിദഗ്ധനും ബുദ്ധിജീവിയുമാണ്. നോട്ട് പരിഷ്കരണത്തിൻ്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ BJP നടത്തുന്ന മേഖലാ ജാഥകളിൽ നോട്ട് റദ്ദാക്കലിനെ പിന്തുണച്ച് ഒരു സാമ്പത്തിക വിദഗ്ധനായി സംസാരിക്കുന്ന ഏക BJP നേതാവാണ് സുരേന്ദ്രൻ. JNUവിൽ നിന്ന് പബ്ലിക് ഫിനാൻസിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ടെങ്കിലും സുരേന്ദ്രൻ്റെ അഭിപ്രായത്തിൽ തോമസ് ഐസക്കിന് സാമ്പത്തിക കാര്യങ്ങളിൽ കാര്യമായ വിവരമില്ല. ഉള്ളതാകട്ടെ അബദ്ധ ധാരണകളും.
അതേടാ കീലേരി തന്നെ. ഞാൻ തിരിച്ചു വരില്ലാന്ന് വിചാരിച്ചു. എല്ലാത്തിനും കുത്തും ഞാൻ. 4 മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ.
4 ലക്ഷം കോടി രൂപയുടെ കള്ളപ്പണം കണ്ടെടുക്കാൻ കഴിയും എന്നുള്ള ഞങ്ങളുടെ ഉറച്ച നിലപാട്, ആ നിലപാടിനെ പരസ്യമായി ചോദ്യം ചെയ്ത ആളാണ് നമ്മളെ ധനകാര്യമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക്. അയാൾ ഐസക് ന്യൂട്ടനേക്കാൾ വലിയ വിദ്വാനാണെന്നാണ് പറയുന്നത്. ഡോക്ടർ തോമസ് ഐസക് ഡോക്ടറേറ്റ് നിങ്ങൾ വിചാരിക്കേണ്ട സാമ്പത്തിക ശാസ്ത്രത്തിലൊന്നുമല്ല, കയറ് വിരിക്കുന്നതിലാണ്. ആ മനുഷ്യൻ 8-ാം തീയതി 8 മണി മുതൽ തുടങ്ങിയതാണ് കേരളത്തിലെ ജനങ്ങളെ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത്. കള്ളപ്പണം നോട്ടുകെട്ടുകളായിട്ട് വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചിരിക്കുകയാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരുന്നത്.
ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്ത് കീലേരി അച്ഛന് പുത്തരിയല്ല.
തോമസ് ഐസക് നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഒരു പുസ്തകം തന്നെ എഴുതിയിരിക്കുകയാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ സുഖചികിത്സയ്ക്ക് പോയി എണ്ണത്തോണിയിൽ കിടന്ന് അദ്ദേഹം ഒരു പുസ്തകം എഴുതി. സത്യത്തിൽ അദ്ദേഹത്തിന് ഈ ചികിത്സ അല്ലായിരുന്നു വേണ്ടിയിരുന്നത്. നല്ല നെല്ലിക്ക തളം ഒരു 41 ദിവസം തോമസ് ഐസക്കിൻ്റെ തലയിൽ വെച്ചില്ലെങ്കിൽ കേരളത്തിൻ്റെ കാര്യം കഷ്ടത്തിലാവുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. അയാൾക്ക് ചികിത്സ വേറെയാണ് വേണ്ടത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
തോമസ് ഐസക് ചുമ്മാ ചപ്പടാച്ചി 4 പുസ്തകം എഴുതി മോദി ആക്ഷേപിച്ചാൽ പോരാ, കേരളത്തിന്റെ സമ്പദ്ഘടന എങ്ങനെയാണ് തകർന്ന് തരിപ്പണമായതെന്ന് വ്യക്തമാക്കാൻ തയ്യാറാവണം. മുഖ്യമന്ത്രി പിണറായി വിജയന് മര്യാദയ്ക്ക് അടുത്ത 4 കൊല്ലം കേരളം ഭരിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ മനുഷ്യനെ ധനകാര്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ചവിട്ടി പുറത്താക്കുക, അല്ലാതെ വേറെ വഴിയില്ല. അത്രയ്ക്ക് ദേശദ്രോഹപരമായ നിലപാടാണ് മിസ്റ്റർ തോമസ് ഐസക് എടുക്കുന്നത്.
ഈ സാധനത്തിന് ഇവിടുന്ന് വിളിച്ചിട്ട് കൊണ്ടോ, അല്ലെങ്കിൽ ഞാൻ വല്ല കാക്കയ്ക്ക് എറിഞ്ഞു കൊടുക്കും.
ഐസക്കിനെ പോലുള്ള സാമ്പത്തിക വിദഗ്ധരെക്കുറിച്ച് മാത്രമല്ല, കേരളത്തിലെ സാഹിത്യകാരെക്കുറിച്ചും കെ സുരേന്ദ്രന് മതിപ്പില്ല.
കേരളത്തിലെ സാഹിത്യകാരന്മാർ പലരും അവസരവാദികളാണ്.
ഉദരംബരികളായിട്ടുള്ള സാഹിത്യകാരന്മാരാണ്. ദീപസ്തംഭം ആശ്ചര്യമാണ് പല സാഹിത്യകാരന്മാരുടെയും ഉള്ളിൽ. കുഞ്ചൻ നമ്പ്യാരുണ്ടായിരുന്നു, ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ പല സാഹിത്യകാരന്മാരെയും തുണിയൊരിക്കുമായിരുന്നു. ഇപ്പോൾ സാഹിത്യ ഇരട്ടത്താപ്പാണ്. പല സാഹിത്യകാരന്മാർക്കും കേരളത്തിൽ ഇരട്ടത്താപ്പാണ്. കേരളത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളോടും അവർ മൗനം പാലിക്കുകയാണ്. കേരളത്തിൽ ദളിതുകൾ ആക്രമിക്കപ്പെടുന്നു, കേരളത്തിൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു. അവരെല്ലാം വടക്ക് നോക്കി യന്ത്രം പോലെയാണ് ഇരിക്കുന്നത്. ഒക്കെ വടക്ക് നോക്കി യന്ത്രങ്ങളാണ്.
കെ സുരേന്ദ്രന് മതിപ്പില്ലാത്ത എഴുത്തുകാരും കലാകാരന്മാരും സിനിമാ പ്രവർത്തകരും കൊടുങ്ങല്ലൂരിൽ ഒത്തുകൂടി. സംവിധായകൻ കമലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കമലിൻ്റെ ജന്മനാടാണല്ലോ കൊടുങ്ങല്ലൂർ.
പതിനായിരമായിരമെന്നും അതിരാവിലെണീറ്റു വരുന്നു മധുരം നിറയും കനവിൻ നഗരം ഉണർന്നേ.
കമല് കൊടുങ്ങല്ലൂർക്കാരനാണ്, മലയാളിയാണ്, ഇന്ത്യക്കാരനാണ്, മാനവനാണ്. കമലിന്റെ സിനിമകൾ, കമലിന്റെ സാംസ്കാരിക ഇടപെടലുകൾ മനുഷ്യൻ മനുഷ്യത്വത്തിനൊപ്പം നിൽക്കണം എന്ന സന്ദേശമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ നാവരിയാൻ വേണ്ടി ഇവർ നീട്ടുന്ന ഈ വിഷക്കത്തി പിടിച്ചെടുത്ത് ആ വിഷക്കത്തിയിലെ വിഷം തുടച്ചു കളഞ്ഞ് ഇവരുടെ വിഷപ്പല്ലെടുക്കുക. ആ കത്തി ഉപയോഗിച്ചുകൊണ്ട് സർജിക്കൽ നൈഫായിട്ട് ആ വിഷക്കത്തി ഉപയോഗിക്കുക. ഇതാണ് ഈ കാലഘട്ടത്തിന്റെ കടമ.
സാംസ്കാരിക പ്രവർത്തകർ കമലിന് ഐക്യദാർഢ്യത്തിൻ്റെ റോസാപ്പൂ നൽകിയപ്പോൾ യുവമോർച്ച പ്രവർത്തകർ ഒരു ദിവസം കഴിഞ്ഞ് അതേ സ്ഥലത്ത് ചാണകവെള്ളവുമായി എത്തി.
എല്ലാറ്റിനും തലേ തളം വെക്കേണ്ട നേരമായി.
എവിടെയാണ് ശരിക്കും ചാണകവെള്ളം തളിച്ച് ശുദ്ധമാക്കേണ്ടത് എന്ന തീരുമാനം നാട്ടുകാർക്ക് വിടുന്നു. Vakradrishti യിൽ വീണ്ടും ഒരു ഇടവേള. കേരളത്തിലെ ഭായി സഖാക്കൾ.
ചുമ്മാതല്ല ബംഗാളികളുടെ പണമൊന്നും ബംഗാളിലേക്ക് എത്താത്തത്.